سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. شهر الحرام مبارك ميمون، والصوم فيه مضاعف مسنون، وثواب صائمه لوجه إلهه في الخلد عند ملكه مخزون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അവനിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയും അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രൂപത്തിൽ സ്വർഗപ്രവേശനം ലഭിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന അവന്റെ യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ സംബന്ധിച്ച്, മുഅ്മിനിനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു മാസത്തിലേക്ക്, അതല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ ആരംഭത്തിലേക്ക് കടക്കുകയാണ്. മുഹറം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനെ സൃഷ്ടിച്ച അന്ന് മുതൽ തന്നെ മാസങ്ങളെ കണക്കാക്കുകയും ദിവസങ്ങളെ കണക്കാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പവിത്രമായ മാസങ്ങളും പവിത്രമായ ദിവസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. കാലാകാലങ്ങളിലായി ഇവിടെ ഭൂമിലോകത്ത് ജനിക്കുന്ന ജീവിക്കുന്ന മനുഷ്യരെ സത്യവിശ്വാസത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്ന പ്രവാചകന്മാരുടെയൊക്കെയും കാലഘട്ടങ്ങളിൽ അവർക്ക് അവരുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട ഇത്തരം ദിവസങ്ങളെയും മാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുള്ളതായി, അതല്ല എങ്കിൽ പവിത്രമായി നിർണയിച്ചു കൊടുത്തതായി കാണാൻ പറ്റും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവർ രണ്ടുപേരും ഉലുൽ അസ്മിൽപ്പെട്ടവരാണ്. നമുക്കറിയാം, ഒരു ലക്ഷത്തിൽ ചില്വാനം വരുന്ന പ്രവാചകന്മാരിൽ മുർസലുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് വളരെ കുറച്ച് ആൾക്കാരെയാണ്. അതിലും എത്രയോ കുറഞ്ഞ ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലുൽ അസ്മ എന്ന പദവി നൽകി ആദരിച്ചിട്ടുള്ളത്. മഹത്തായ ത്യാഗത്തിന്റെയും വേദനയേറിയ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതത്തിന്റെയും ഒക്കെ കഥകൾ ഈ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർക്ക് പറയാനുണ്ട്. അബുൽ അംബിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിൽ ഒരാളാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരാളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ അവസാന പ്രവാചകനാണ്. ഈ ഉലുൽ അസ്മിന്റെ ചരിത്രം പറയുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അവസാന റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ചരിത്രങ്ങൾക്ക് പല സാമ്യതകളും നമ്മൾ കാണുന്നുണ്ട്. മുഹറം മാസത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ മനസ്സിലാക്കി ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള ആളുകൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല ഇഫ്തതഹ സനതൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തെ ആരംഭിച്ചത് ബിശ്ശഹ്രിൽ ഹറാം, പവിത്രമായ ഒരു മാസം കൊണ്ടാണ്. വഖ്തമ വഖതമഹ വഖതമഹ ബിശ്ശഹ്രിൽ ഹറാമി, അതേപോലെ തന്നെ ആരംഭിച്ച അതേപോലെ തന്നെ അവസാനിപ്പിച്ചതും ആ മാസങ്ങളുടെ അവസാനത്തിൽ, ആ വർഷത്തിന്റെ അവസാനത്തിൽ പവിത്രമായ ഒരു മാസമുണ്ട്.
പവിത്രമായൊരു മാസം കൊണ്ട് തുടങ്ങുകയും പവിത്രമായൊരു മാസം കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. മുഹറം എന്ന പവിത്രമായ മാസം കൊണ്ട് ആരംഭിച്ച് ദുൽഹിജ്ജ എന്ന പവിത്രമായ മാസത്തിൽ അവസാനിക്കുന്ന അറബി മാസ കലണ്ടറിലെ ഈ മുഹറം നമുക്ക് കടന്നു വരുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ നേരിട്ട് ഇടപെടുകയും അല്ലാതെ ഗോപ്യമായ രീതിയിൽ വ്യംഗ്യമായ രൂപത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ ദുനിയാവിന്റെ വ്യത്യസ്ത കോണുകളിലൂടെ നടക്കുമ്പോൾ അവിടെയൊക്കെയും മുഹറത്തിന്റെയും മുഹറവുമായി ബന്ധപ്പെട്ട് ആ പ്രവാചകന്മാർ അനുഭവിച്ചതിന്റെ, ആ പ്രവാചകന്മാരുടെ അനുയായികൾ അനുഭവിച്ചതിന്റെ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടറിയുന്നുണ്ട്. ഫലസ്തീനിലും അപ്രകാരമുള്ള ഇസ്ലാമിക അറബ് രാജ്യങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ അവിടത്തേക്കൊന്ന് ചേർത്ത് വായിച്ചാൽ അവിടെ ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മൾ അറിയേണ്ടതുണ്ട്. മുഹറം മാസം കടന്നു വരുമ്പോൾ ചില ആളുകൾക്ക് നഹസിന്റെ മാസമാണ്. ഒന്ന് മുതൽ പത്ത് വരെ നഹ്സായി കണക്കാക്കുന്ന ആളുകളുണ്ട്. അവർ മുസ്ലിമിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിൽ ജീവിച്ചു പോയി അറുപത്തിമൂന്ന് വർഷം ജീവിച്ചു പോയിട്ട് പ്രവാചകനായതിനു ശേഷം ഏതെങ്കിലും ഒരു ദിവസം തന്റെ സ്വഹാബാക്കളോട് ഇന്ന ദിവസം നമുക്ക് നഹ്സാണെന്ന് റസൂൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു ചരിത്രവും നമുക്ക് കാണാൻ പറ്റൂല. എന്നാലും മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ, അല്ല മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ മുഹറത്തിലെ ദിവസത്തെ നഹ്സായി കാണുന്ന അവസ്ഥയുണ്ട്. റമദാനിലും അവർക്ക് നഹ്സിന്റെ ദിവസങ്ങളുണ്ട്. ഓരോ മാസത്തിലെയും അവസാന ബുധനാഴ്ചകൾ നഹ്സായി കണക്കാക്കുകയും അതിൽ ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യന്മാരുണ്ട്. ഒരു നന്മയും ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. കല്യാണം പാടില്ല, അതുപോലെ തന്നെ വീട് കൂടൽ പാടില്ല, വീടിന് കുറ്റിയടിക്കുന്ന തുടക്കം പാടില്ല. അങ്ങനെ ഒരുപാട് നമ്മുടെ ജീവിതത്തിന്റെ നമ്മൾ അനുഭവിക്കുന്ന ആസ്വാദനത്തിന്റെ ഒക്കെ തുടക്കം ആ ദിവസങ്ങളിൽ പാടില്ലെന്ന് വിശ്വസിക്കുന്ന മനുഷ്യന്മാരുണ്ട്. മുഹറത്തിന്റെ ചരിത്രം നമുക്കറിയാം. വളരെ വലിച്ചു വാരി ഒന്നായിട്ട് പരത്തി പറയേണ്ടതില്ല, പലപ്പോഴും നമ്മൾ കേട്ടതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും മുഹറവുമായി ബന്ധമുണ്ട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹറവുമായി അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇസ്ലാമിക കലണ്ടർ, അറബി മാസ കലണ്ടർ തീരുമാനിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അതിന്റെ ഒന്നാമത്തെ മാസമായി തെരഞ്ഞെടുത്തത് മുഹറമാണെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം നാടിനെ വിട്ട് സ്വന്തം നാടിനെ വിട്ട് ആ മക്കയെ നോക്കി തിരിഞ്ഞു പോണ സമയത്ത്, മദീനയിലേക്ക് പോണ സമയത്ത് സ്വന്തം കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവുമായി സൗറിന്റെ മലമുകളിൽ കയറിയിട്ട് അവിടെ മൂന്ന് ദിവസം താമസിക്കുകയും ഒരാൾക്ക് പോലും നേരെ ചൊവ്വാൻ നേരെ ചൊവ്വെ നിൽക്കാൻ കഴിയാത്ത ഒരു ഗുഹക്കുള്ളിൽ അവർ രണ്ടുപേരും മൂന്ന് ദിവസം താമസിക്കുകയും അവിടെ നിന്ന് പുറപ്പെടുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയെ നോക്കിയൊരു വല്ലാത്ത വാക്ക് പറയുന്നുണ്ട്.
മക്ക, നീയാണ് ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം, നീയാണ് ദുനിയാവിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മണ്ണ് നീയാണ്. നിന്റെ ആളുകൾ എന്നെ ഇവിടെ നിന്ന് പലായനം ചെയ്യാൻ, ഒഴിവാക്കാൻ ആവശ്യം അവർ നിർബന്ധിക്കുമായിരുന്നില്ല എങ്കിൽ, എന്നെ ഇവർ ആട്ടിവിടാത്തൊരവസ്ഥയാണുള്ളതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഞാൻ പോകാനുള്ള കാരണം എന്താ? ഈ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നാടും നാട്ടുകാരെയും നഗരത്തെയും ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം എന്താ? എന്റെ ദീന. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് സംരക്ഷിക്കാൻ പറഞ്ഞ എന്റെ ദീന. ആ ദീനിന് കോട്ടം വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം ഞാൻ ഇവിടെ ജീവിച്ചിരിക്കും ജീവിച്ചിരിക്കുമ്പോ സംഭവിക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് വിടാനാണ് നിർബന്ധിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടുന്ന് വിടും. മക്കയെ തിരിഞ്ഞു നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം എടുത്തു നോക്കൂ. ചെറുപ്പകാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പ്രസവം കഴിഞ്ഞതിന്റെ ശേഷം തന്നെ അദ്ദേഹത്തിന് അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങൾ. നാട്ടിലെ രാജാവായ ഫിർഔനിന്റെ പോക്കിരിത്തരങ്ങൾ കൊണ്ട് ആൺകുട്ടികളെയെല്ലാം തന്നെ വധിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ സ്വന്തം മാതാവ് ഒരു പെട്ടിയിൽ ഒഴുക്കിവിട്ട മകൻ. അവിടുന്ന് തുടങ്ങാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും. അവസാനം വളർന്നു വലുതായി അള്ളാഹുവിന്റെ ഒരു പ്രവാചകനായി തെരഞ്ഞെടുക്കപ്പെട്ട് സ്വന്തം ആളുകളെയും അനുയായികളെയും കൊണ്ട് ജീവിക്കാനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിഭവങ്ങളുമായി ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് നാടുവിടാൻ പറയാം, നാടുവിടാൻ പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന കൊടുക്കുകയാണ്, ഒപ്പം വരുന്ന ആളുകളെയുമായിട്ട് വിട്ടോ. അവിടെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പോകാൻ താല്പര്യമുണ്ടായിട്ടായിരുന്നില്ല, ഇഷ്ടമുണ്ടായിട്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയേക്കാൾ വലിയ ആളാണ് താനെന്ന് വാദിക്കുകയും അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന എല്ലാത്തിനെയും കളവാക്കുകയും ചെയ്യുന്ന ഫിർഔൻ എന്ന തെമ്മാടിയും ധിക്കാരിയുമായ ഒരു ഭരണാധികാരി ഉണ്ടാകുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ അവനെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്,
ചെയ്യുകയും
അതോടൊപ്പം തന്നെ അവൻ ധിക്കാരം കാണിക്കുകയും ചെയ്യുന്നു. ഫകദ്ദബ വഅസാ സുമ്മ അദ്ബറ യസ്ആ ഫഹശറ ഫനാദ. അവൻ ആളെ കൂട്ടിയിട്ട് വിളിച്ചു പറയാൻ, ആളെ കൂട്ടിയിട്ട് അവൻ വിളിച്ചു പറയുന്നു, ഫഖാല അന റബ്ബുകുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും സമുന്നതനായിരിക്കുന്ന രക്ഷിതാവും അതുപോലെ തന്നെ അധികാരിയും ഞാൻ തന്നെയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് യാതൊരു ഗത്യന്തരവും ഇല്ലാത്തൊരവസ്ഥ വരെയാ. ഒരു ഗത്യന്തരവും ഇല്ലാതെയാണ് അവിടെ നിന്ന് നാടുവിടുന്നത്. ഖിബ്തിയുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളും കാര്യങ്ങളും ഒരടിയും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പിന്നീട് നാട് വിട്ട് പോയതിനു ശേഷം തിരിച്ചു വരുന്ന സമയത്തും അവിടെ നിൽക്കാൻ കഴിവില്ലാത്തൊരവസ്ഥ വന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആജ്ഞാപ്രകാരമാണ് അവിടെ നാടുവിടാൻ പറയുന്നത്. എന്തൊക്കെ അക്രമമാണ് ഫിർഔനോട് ഉണ്ടാക്കി കൊടുത്തത്, ഏതെല്ലാം പ്രയാസങ്ങളാണ് ഫിർഔൻ അവിടെ സംഭവിച്ചു കൊടു നൽകിക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ അർഹതയുണ്ടായിട്ടും അവിടെ ജീവിക്കാൻ ഒരു പൊറുതി കൊടുക്കാത്ത രാജാവും അവന്റെ അനുയായികളും. ചരിത്രം നമുക്കറിയില്ലേ? ഖുർആൻ നമ്മൾ വായിച്ചു നോക്കാം. സൂറത്ത് ശുഅറാ തുടക്കം മുതൽ അതാ, സൂറത്തുൽ ഖസസ് തുടക്കം മുതലേ ഫിർഔന്റെയും അതോടൊപ്പം തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അനുയായികളുടെയും ചരിത്രമാണ് പറയുന്നത്. നിങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അമാനി മൗലവിയുടെ നാട്ടിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ആ തഫ്സീറൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം. അവിടെ ചില യാഥാർത്ഥ്യങ്ങൾ, ചില സത്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും സുഹൃത്തുക്കളെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള പ്രവാചകന്മാരൊക്കെയും അഖിലവും അധികം പ്രവാചകന്മാരും കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചവരായിരുന്നു. സ്വന്തം നാട്ടിൽ നമ്മൾ വലിയ കാര്യമാണ്, ഞാൻ എന്റെ നാട്ടിലല്ല നിൽക്കുന്നത്, എന്താ സ്വന്തം നാട്ടിൽ നിൽക്കാൻ ഉണ്ടായിട്ട് എന്താ മറ്റുള്ളവരെന്താ നമ്മൾ പ്രതികരിക്കാത്തത്, എന്താ അവരും ഉണ്ടാത്തത് ഇവരും ഉണ്ടാത്തത്? അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഒരുപാട് അങ്ങനെയുണ്ട്. സ്വന്തം നാട്ടിൽ അവർ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കാതെ, അവർ അധ്വാനിച്ചുണ്ടാക്കിയ വിഭവങ്ങളെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നൽകാതെ, അതിലൊരു ധാതുമണി പോലും എടുക്ക ധാന്യമണി പോലും എടുക്കാൻ അവസരം നൽകാതെ അതെല്ലാം അവിടെ ഇട്ടേച്ച് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞ ചരിത്രങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയി മക്കയിലേക്ക്. അതിനുശേഷം റസൂലിന്റെ ഒരു സഹാബി വരുന്നുണ്ട്, റോമക്കാരനായിരുന്ന സുഹൈബ് റൂമി. കച്ചവടക്കാരനായിരുന്ന റോമക്കാരനാണല്ലോ. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചതിന്റെ പേരിൽ മാത്രം മദീനയിലേക്ക് യാത്ര പോവുക. യാത്രക്ക് പോകുന്നതിൽ യാത്ര പോകുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ മുശ്രിക്കുകൾ. ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരൊറ്റ പൈസ പോലും അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല, ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു കാശ് പോലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം, ഇവിടെ വെച്ചിട്ടേ പോകാൻ പാടുള്ളൂ. സുഹൈബ് റൂമി അദ്ദേഹം അതെല്ലാം അവരുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് യാത്ര പോവാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ച് സുഹൈബിനെ കണ്ടുമുട്ടിയപ്പോൾ റസൂൽ പറഞ്ഞ വാക്കെന്താ നിങ്ങൾക്ക്? ലോകത്ത് സംഭവിച്ച കച്ചവടത്തിൽ ഏറ്റവും മഹത്തായ കച്ചവടം സുഹൈബിന്റെ കച്ചവടമാണ് എന്ന്. ഒക്കെ ഒഴിവാക്കിയിട്ട് പോകുക, അവിടെ ന്യായമൊന്നുമില്ല. പിന്നെ ഇതേ പ്രകാരം എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് മുസ്ലിമായി എന്നതിന്റെ പേരിൽ മാത്രം നാടുവിടേണ്ടി വന്ന, മദീനയിലേക്ക് യാത്ര പുറപ്പെടേണ്ടി വന്ന ദുൽബിജാദൈൻ, രണ്ട് പുതപ്പിന്റെ ആളെന്ന് പറയുന്ന ഒരു സഹാബിയുണ്ട് റസൂലിന്റെ ചരിത്രത്തിൽ.
അദ്ദേഹത്തിന്റെ ഉടുമുണ്ട് പോലും അവർ അഴിച്ചു വെപ്പിച്ചു, ഉടുമുണ്ട് പോലും അഴിച്ചു വെപ്പിച്ചു. അവസാനം അദ്ദേഹം പുതച്ചിരുന്ന ഒരു മേൽപ്പുതപ്പ് രണ്ടായി കീറി അദ്ദേഹത്തിന്റെ ഒരു ഒന്ന് താഴെ ഒഴുക്കുകയും ഒന്ന് പുതക്കുകയും ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ദുൽബിജാദൈനി, രണ്ട് പുതപ്പിന്റെ ആളെന്ന് വിശേഷ ചരിത്രം വിശേഷിപ്പിച്ചത്. സ്വന്തം ഉണ്ടാക്കി വെച്ച ധനവും അതോടൊപ്പം തന്നെ സമ്പത്തും അത് കൃഷിയും വീടും എല്ലാം ഇവിടെ ഒഴിവാക്കിയിട്ട് പോവുകയാണ്. ഇതേ പ്രകാരമാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തിലും സംഭവിച്ചത്. അവസാനം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പരാജയപ്പെടുത്തുന്നതിനും താനാണ് വലിയവനെന്ന് വിചാരിക്കുന്ന നാട്ടുകാർ അറിയിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് എല്ലാ സാഹിറന്മാരെയും ഒരുമിച്ച് കൂട്ടിയതായ ഒരു ചരിത്രം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വജുമിഅ അസ്സഹറത്തു ലിമീഖാതി യൗമിൻ മഅലൂം. അത് അള്ളാന്റെ തീരുമാനമാണ്. അറിയപ്പെടുന്ന അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു ദിവസത്തെ തന്നെ അവർ തെരഞ്ഞെടുക്കുകയാണ്. അവരുടെ ആഘോഷ ദിവസം അവർ തെരഞ്ഞെടുക്കുന്നു. വഖീല ലിന്നാസി ഹൽ അൻതും മുജ്തമിഊൻ, നിങ്ങളെല്ലാവരും വരുന്നില്ലേ? ഇന്ന് വല്ലാത്തൊരു പരാജയം കാണാൻ അവസരമുണ്ട്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നില്ലേ എന്നവൻ വിളിച്ചു പറയുന്നു. ലഅല്ലനാ നത്തബിഉ സഹറത ഇൻ കാനൂ ഹുമുൽ ഗാലിബീൻ. നമ്മുടെ ഭാഗക്കാരായി നാം തെരഞ്ഞെടുത്ത നാടിന്റെ നാനാഭാഗത്തു നിന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാഹിറന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെങ്ങാനും മൂസയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് അവരുടെ പിന്നാലെ പോകാമല്ലോ, അവരുടെ ആളുകളായി നമുക്ക് നാട്ടിൽ വലസാമല്ലോ എന്ന് ഫിർഔനിന്റെ കൂട്ടക്കാർ അവിടെ വിളിച്ചു പറയുകയും അങ്ങനെ ആ ഒരു ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നു. ഫഗുലിബൂ ഹുനാക വൻഖലിബൂ സാഗിരീൻ വഅൽഖിയ السحറത്തു സാജിദീൻ. സംഭവിച്ചത് മറ്റൊന്നാണ് സഹോദരങ്ങളെ. ഇവിടെ വലിയ രണ്ട് പ്രവാചകന്മാരുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന വലിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ത്യജിക്കാൻ മനസ്സുള്ളവനായിരിക്കണം വിശ്വാസി. നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ നഷ്ടാവും നമുക്ക് പല കാര്യങ്ങൾ കൊണ്ട്. സ്വന്തം രോഗം വന്നിട്ടാവാം. അള്ളാഹിനോട് പറയും, പടച്ചോനെ നീയാണ് തന്നത്, നീയാണ് എടുക്കാൻ കഴിവുള്ളവൻ. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തൂതിൽ മുൽക മൻ തശാ. അല്ലാഹുവേ, ലോക രക്ഷിതാവായവനെ, അതോടൊപ്പം തന്നെ അധികാരത്തിന്റെ എല്ലാം ഏറ്റവും മേലാധികാരിയായിട്ടുള്ളവനെ, തൂതിൽ മുൽക മൻ തശാ, നീയാണ് അധികാരം കൊടുക്കുന്നത്. അത് അക്രമിക്കും അള്ളാഹുവാണ് കൊടുക്കുന്നത്, മുസ്ലിമിനും അള്ളാഹുവാണ് കൊടുക്കുന്നത്. അള്ളാഹിനെ അനുസരിക്കുന്നവരും അള്ളാഹുവിനെ അനുസരിക്കാത്തവരും അധികാരം കൊടുക്കുന്നതും ഇവിടെ ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്നതും അള്ളാഹ് തന്നെയാണ്. അത് നമ്മൾ വിശ്വസിക്കുക. വിശ്വാസി അതാണ് വിചാരിക്കേണ്ടത്. ഒരുത്തനെ നിന്ദനാക്കാൻ വിചാരിക്കുന്നവൻ നീ തന്നെയാണ്, ഒരുത്തനെ നികൃഷ്ടനാക്കാൻ വിചാരിക്കുന്നവൻ നീ തന്നെയാണ്, അതോടൊപ്പം തന്നെ ഒരുത്തനെ ഉന്നതനാക്കാനും നീ തന്നെയാണ്. നിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് അതെല്ലാം സംഭവിക്കുന്നത്. ബിയദികൽ ഖൈർ, എല്ലാ ഖൈറും സംഭവിക്കുന്നത് നിന്റെ കൈകൾ കൊണ്ട് തന്നെയാണ് നാഥ. വിശ്വാസിയായ ഒരു മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കാനാണ്. പടച്ചോനെ, ദുനിയാവിൽ എനിക്ക് നല്ലത് തരണം, അതോടൊപ്പം തന്നെ എനിക്ക് ആഖിറത്തിലും നീ നല്ലത് തരണം. എന്നാൽ അള്ളാഹു റസൂൽ അവിടെ കാര്യം പഠിപ്പിച്ചു, ദുനിയാവിൽ നല്ലത് മാത്രം ലഭിക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. പലതും നമുക്ക് നമ്മുടെ കൈകളിലുള്ളത് നമ്മുടെ കൈകൾ കൊണ്ട് സമ്പാദിച്ചതൊക്കെ ഒഴിവാകാൻ സാധ്യതയുണ്ട് എന്ന് ഒഴിവാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെയൊക്കെ നന്മ വിടാതെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗുണമായിട്ടുള്ളത് എന്നാണ് മുഹറത്തിന്റെ ഒന്നാമത്തെ സന്ദേശം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലും നമുക്ക് കാണുന്നതാണ്. ത്യജിക്കാൻ നമ്മൾ മനസ്സുള്ളവരാകണം. നമുക്ക് മിക്കവാറുമുള്ള പ്രശ്നങ്ങൾ എന്താ പറയുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് നമ്മൾ സത്യമാണെന്ന് മനസ്സിലാക്കിയത് നമ്മൾ ബഹുമാനിക്കുന്നവരോട്, നമ്മൾ ആദരിക്കുന്നവരോട്, നമ്മൾ നേരാണെന്ന് വിചാരിച്ചത് നമ്മളെ നമ്മുടേതാണ് എന്ന് നമ്മൾ വിചാരിച്ചത് ഇതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര അഭിമാന പ്രശ്നമാണ് നമുക്ക്. പല നാടുകളിൽ ചെന്നാലും ആചാരങ്ങൾ വ്യത്യസ്തമാണ്. ഇസ്ലാമിൽ ഒറ്റ ആചാരമേ ഉള്ളൂ, ബാക്കി കൊണ്ടുവരുന്നതൊക്കെ അനാചാരമാണ്. പല നാടുകളിൽ പോയി നോക്കിയാൽ നമുക്കെന്താ പറയുന്നത്, ഓരോ വിഷയങ്ങളിലൂടെ നമ്മളിങ്ങനെ കണ്ണോടിച്ചു നോക്കുമ്പോ ഇസ്ലാം പറഞ്ഞെന്ന ഒരു കാര്യം, ഇസ്ലാം പറഞ്ഞെന്ന ഒരു കാര്യം. ഇപ്പൊ നഹ്സിന്റെ വിഷയം തന്നെ വെച്ച് നോക്കൂ. നഹ്സിന്റെ വിഷയത്തിൽ ഈ ഒരു മാസത്തിൽ, മുഹറം മാസത്തിൽ കുടിയിരിക്കുന്നവർ മുസൽമാന്മാരിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. കുടിയിരിക്കുന്ന സമ്പ്രദായം, അങ്ങനത്തെ സമ്പ്രദായം ഉണ്ടോ അല്ലേ മറ്റൊരു വിഷയം. എന്നാലും വീട്ടിലേക്ക് കയറാൻ അതൊരു ഒരു പിന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അത് മുഹറം തെരഞ്ഞെടുക്കാണ്ട തെരഞ്ഞെടുക്കാത്ത ആളുകളുണ്ട്. മുഹറത്തിൽ പണി പൂർത്തിയായാലും മുഹറം പത്തൽ കഴിഞ്ഞോട്ടെ എന്നോ എന്നും മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടി വാദിക്കുന്ന മനുഷ്യന്മാരുണ്ട്, കല്യാണം നടത്താത്തവരുണ്ട്. ഒന്നൊരു ഭാഗമാണ്. രണ്ടാമത്തെ വിഷയം എന്താ പറയുന്നത്, വീട്ടിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരുപാട് അനാചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇവിടെ ഇല്ലാത്തത് വേറെ പാലക്കാടുണ്ടാവും, കണ്ണൂരുണ്ടാവും, അതുപോലെ തന്നെ വ്യത്യസ്ത നാടുകളിൽ പോയാൽ ഉണ്ടാവും. സുന്നത്ത് കല്യാണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന മഹാ അപരാധം നടക്കുന്ന നാട് നമ്മുടെ നാട്ടിൽ പല പലയിടത്തില്ലേ. സുന്നത്ത് കല്യാണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളുടെ മക്കൾ എത്ര ഉണ്ടായിട്ടുണ്ട്? റസൂൽ പേരിട്ട മക്കളില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല സഹാബാക്കളുടെ മക്കൾക്കും പേര് വിളിച്ചിട്ടില്ലേ? നല്ല പേര് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ? അഖീഖ അറുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ? അവിടെ സുന്നത്ത് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു കാര്യങ്ങൾക്ക് പറഞ്ഞതിന്റെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി ഈ സുന്നത്ത് കല്യാണം എന്ന് പറയുന്ന സമ്പ്രദായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെങ്കിലും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇതിന്ന് നാട്ടുകാർക്ക് വല്ലാത്ത ആഘോഷമാണ്. അത് മുഹറത്തിൽ ചെയ്യൂല. സുന്നത്തിൽ സുന്നത്തിൽ ചെയ്യാതെ കർമ്മം ചെയ്യാ മുഹറത്തിൽ ചെയ്യൂല മനുഷ്യന്മാരുണ്ട്. ആ സുന്നത്ത് വിഷയം തന്നെ കല്യാണമായി ആചരിക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കി, ആരത് പഠിപ്പിച്ചത്? എന്നിട്ട് നമ്മൾ ആരെങ്കിലും ആ വിളിക്കപ്പെട്ട് എന്റെ വീട്ടിലേക്ക് വന്ന് വിളിക്കുകയാണ്, എന്റെ ഉറ്റ സുഹൃത്താണ്, എന്റെ ഉറ്റ സുഹൃത്താണ്, എന്റെ കുടുംബക്കാരനാണ്, ഓഡിറ്റോറിയത്തിലൊക്കെ മഹാ പരിപാടി വെച്ചിട്ട് സുന്നത്ത് കല്യാണം ആരാധക കൊണ്ടുവന്ന് സുഹൃത്തുക്കളെ? ഇനി നമ്മൾ ഇന്നലെ വരെ കാണാത്തൊരു സമ്പ്രദായമാണ് ഈ തൊടികപ്പുറത്ത് അങ്ങനെ നടക്കുന്നത് വിചാരിച്ചോളൂ. നാളെ നിങ്ങൾ വിളിച്ചങ്ങൾ പോവൂ. അതിനെ എതിർക്കുന്നവരൊരു ഒരു ഒരു പരാജയക്കാരായി ചിത്രപ്പെടുന്ന ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പൊ ഉണ്ടാകുന്നത്. സുന്നത്ത് കല്യാണം. ഇനി ഒരു പെൺകുട്ടിക്ക് ഹൈലായി കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ സ്ത്രീയായി ജനിക്കുന്ന മൃഗത്തിനാവട്ടെ അതോടൊപ്പം തന്നെ മനുഷ്യനാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുക്കുന്ന അവരുടെ ജീവിതക്രമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ ശാരീരിക ക്രമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. അത് ആഘോഷാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞറിയുന്നത്? ഔലിയാക്കൾ കറാമത്തിനെ മറച്ചു വെക്കുന്നത്, ഹൈറുള്ളവർ അവരുടെ ഹൈറിനെ ആർത്തവത്തെ മറച്ചു വെക്കുന്നത് പോലെ, ഗോപ്യമാക്കുന്നത് പോലെ കറാമത്തുള്ള ഔലിയാക്കൾ അവരുടെ കറാമത്തിനെ മറച്ചു വെക്കും. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഹൈറുള്ള ആർത്തവരക്തമുള്ള അല്ലെങ്കിൽ ആർത്തവമായ ഒരു സ്ത്രീ അവൾ അവളുടെ ആ ആർത്തവ സംഭവത്തെ മറച്ചു വെക്കണം മറ്റുള്ളവരിൽ നിന്ന്. കറാമത്തുള്ള മനുഷ്യന്മാർ അവർ കറാമത്തുണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വിളിച്ചു കൂട്ടുകയും അവരുടെ ഖബറിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുകയല്ല വേണ്ടത്, മറച്ചു വെക്കുക വേണ്ടത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നിട്ട് പല നാടുകളിലും ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് മുസ്ലിം നമസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, ഹജ്ജ് ചെയ്ത വാപ്പയും ഉമ്മയും മകളുടെ അല്ലെങ്കിൽ മകളുടെ മകളുടെ മകന്റെ മകളുടെ ആർത്തവം ആഘോഷിക്കുക. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം ജീവനാ ഒഴിവാക്കണത്, സ്വന്തം നാടാണ് ഒഴിവാക്കണത് അള്ളാന്റെ മതം നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ മതം പറയുമ്പോൾ നമുക്ക് പലപ്പോഴും പ്രശ്നം എന്താ അറിയോ? മൂത്താപ്പാന്റെ കുട്ടിയല്ലേ, എളാപ്പാന്റെ കുട്ടിയല്ലേ, മരോനല്ലേ, ഒന്ന് പോയി കൊടുക്കാൻ, ഒന്ന് എതിർത്ത് പറയാൻ നമുക്ക് നമ്മുടെ ദീൻ ഇസ്ലാമാണെന്ന് പറയാനുള്ള മടിയാണ് സുഹൃത്തുക്കളെ. മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കിയ, ബർത്ത്ഡേ ഏത് കാലം മുതലാ ബർത്ത്ഡേ വരാൻ തുടങ്ങിയത്? സ്കൂളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്നും മിഠായിയാണ്, എന്നും ലഡുവാണ്, എല്ലാ ദിവസവും ആഘോഷമാണ്. എന്താ, കുട്ടികൾക്ക് പുത്തനുടുപ്പ് പൊടിക്കുന്നു, അവർക്ക് അവരെ പെയിന്റ് അടിച്ചു വിടുന്നു, അവരുടെ കൈകളിൽ മിഠായി കൊടുത്തു വിടുന്നു, സമ്മാനങ്ങൾ കൊടുത്തു വിടുന്നു. എന്തിന്? ബർത്ത്ഡേ. ആരാ കൊടുത്തു വിടുന്ന അറിയങ്ങള്? മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇമാതിരി തോന്നിയാസം ചെയ്യാൻ മുന്നിൽ നിൽക്കുന്നത് നമ്മളെ മുസ്ലിങ്ങളാണ്. അതിന് ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ സ്വന്തം കുടുംബത്തിൽ വരുമ്പോ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. ബർത്ത്ഡേ ആഘോഷിക്കുക, നൂറാം വാർഷികം, എൺപതാം വാർഷികം, വിവാഹ വാർഷികം ആഘോഷിക്കുക, അതൊക്കെ എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് വൈറലാക്കി വല്ലാത്തൊരാഘോഷമാക്കി അതിനൊക്കെ ആളാകുന്ന എഴുപത് വയസ്സുകാരനും എൺപത് വയസ്സുകാരനും ക്യാമറക്ക് മുമ്പിൽ നിന്ന് കൊടുക്കുന്ന വല്ലാത്തൊരാഭാസം നമ്മൾ ഒഴിവാക്കേണ്ട സഹോദരങ്ങൾ. ഇത്തരം ചില ജീവിത സാഹചര്യ ഘട്ടങ്ങൾ വരുമ്പോ തന്റെ ദീനിനെ മറക്കുക.
അപ്പൊ നമുക്ക് തോന്നുന്നതൊക്കെ ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് പോയാലോ, അതല്ല എങ്കിൽ ഒരു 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 സുന്നത്ത് കല്യാണത്തിന് പോയാലോ ഒക്കെ ദീന് നഷ്ടപ്പെടുമോ? പിന്നെന്താ നഷ്ടപ്പെടുന്നത്? അവനാന്റെ അഭിമാനല്ലേ നഷ്ടപ്പെടുന്നത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വില കൽപ്പിച്ച ഏറ്റവും വലിയ മഹത്തായ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അന്യന്റെ ധനം. അപ്പൊ ധനം ഏറ്റവും പവിത്രമായതാണ്, അഭിമാനം പവിത്രമുള്ളതാണ്, ദീന് പവിത്രമുള്ളതാണ്. ആ ദീന് നഷ്ടപ്പെടും, അഭിമാനം നഷ്ടപ്പെടും, ജീവൻ നഷ്ടപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നാട് വിട്ടോളി എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഹിജ്റ. അതാണ് ഈ മുഹറത്തിൽ സംഭവിച്ചത്. അവിടെയൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയൊരു സത്യമുണ്ട്. അത്തരം ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ സ്വയം ത്യജിക്കാൻ, ഒഴിവാക്കാൻ, അല്പം സഹിക്കാൻ, അല്പം ക്ഷമിക്കാൻ, ഇവിടൊക്കെ ക്ഷമ ആവശ്യമാണ്. സ്വന്തം മരുവനെ വന്ന് വിളിക്കുക വാപ്പാനെ, ഇങ്ങനെ പരിപാടി ഉണ്ട്, പോണ്ടേ, നടത്തണ്ടേ, അവിടെ വേണ്ടാന്ന് പറയാൻ അത്യാവശ്യം ക്ഷമയും അതോടൊപ്പം തന്നെ സഹിഷ്ണുതയൊക്കെ ആവശ്യമുണ്ടാവും. റസൂലുള്ള പറഞ്ഞത് അങ്ങനെ ക്ഷമിച്ച് നമ്മൾ ത്യജിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതോടൊപ്പം തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് സമൂഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഫലമ്മാ തറാഅൽ ജംആനി ഖാല സഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഫിർഔനിന്റെ സംഘവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നടന്ന സംഘവും കണ്ടുമുട്ടാറായ സമയം അവരിതാ താങ്കളിലേക്ക് വന്നെടുക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോ അസ്ഹാബു മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായം മൂസയോട് പറയുകയാണ്, ഇന്നാ ലമുദ്റകൂൻ, നമ്മളിതാ പിടിക്കപ്പെടാൻ പോവുകയാണ്. മുന്നിൽ സമുദ്രമാണ്, തൊട്ടു പിറകെ ഫിർഔനിന്റെ ആളുകളുമാണ്, ആയുധപ്പടയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളിതാ പിടിക്കപ്പെടാൻ പോകുന്ന മൂസ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വർത്തമാനം കൽഖാല, അദ്ദേഹം പറയാ, കല്ലാ, അങ്ങനെയല്ല കേട്ടോ കാര്യം, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, അള്ളണ്ട് വഴി കാണിക്കാൻ. ഇതാരൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. അവസാന പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ സഹായം അടുത്തന്നെ വരാണ്ട്, നിങ്ങൾ മനസ്സിലായിക്കോളി. സൗറിന്റെ സമയത്ത്, സൗറിന്റെ ഗുഹയിലിരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ പ്രവാചകന്റെ സഹായിയോട് ചങ്ങാതിയോട് പറഞ്ഞതും അത് തന്നെയാണ്. എന്തിനാ പേടിക്കണത്? രണ്ടാൾക്കൊപ്പം അള്ളാഹു സഹായിയായി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാ മതി. നമ്മളെന്തിനാ പേടിക്കണെന്നായി വെച്ചേ? അവിടെ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞതാ, ഒന്ന് കുമ്പിട്ടാ മതി, നമ്മളെ പിടിക്കാൻ പോവാട്ടോ റസൂലേ. അപ്പൊ റസൂല് പറഞ്ഞു കൊടുത്താണ്, പേടിക്കേണ്ടതില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. എത്ര വലിയ ആൾക്കാരാണെങ്കിലും എത്ര വലിയ ബന്ധങ്ങളാണെങ്കിലും ചിലതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും നമ്മുടെ ദീനിന് വേണ്ടിയിട്ട്, വേറെ ഒന്നിനും വേണ്ടി. മനസ്സിലാക്കി കൊടുത്താൽ മതി. ക്രിസ്തുമസ് ആഘോഷവും ഓണാഘോഷവും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പറയാറില്ലേ, നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് പടിയിറക്കാറുണ്ട്, അവിടെ അവിടെ പോയിട്ട് ഇരിക്കാറുണ്ടോ? നമ്മൾ തൊട്ട അയൽവാസികളായിരിക്കും. അവരുടെ കല്യാണത്തിന് നമുക്ക് പോകാം, സഹകരിക്കാം, അവരുടെ കുടിയിരിക്കലിൽ സഹകരിക്കാം, പോകാം. അവരുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും മറ്റും നടക്കുന്ന സമയത്ത് നമുക്ക് മാറി നിൽക്കാം. നമുക്ക് അവരോട് പറയാം, നമുക്ക് നമ്മുടെ ദീൻ അനുവദിക്കാത്ത കാര്യമാണ്, അള്ളാഹു റസൂൽ അനുവദിക്കാത്ത കാര്യമാണ് എന്ന് പറയാനുള്ള ത്രാണിയും തന്റേടവും ഉണ്ടാക്കുക എന്നുള്ളതാണ് മുഹറം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.